Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേമ്പില കൂമ്പ് കൊണ്ട് ഒരു കെട്ടുകറി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കർക്കിടക മാസത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് ചേമ്പില എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ച് കൂമ്പ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതേപോലെയുള്ള കൂമ്പാണ് നമുക്ക് എടുക്കേണ്ടത്. എനിക്കത് അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് ബാക്കി മൂന്നെണ്ണം നല്ല രീതിയിൽ ഇലയായി വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് ആ ഞെട്ടിയെല്ലാം കളഞ്ഞ് നമുക്ക് ചുരുട്ടിയെടുക്കാം. ഇതാദ്യം ഒരു മഞ്ഞ വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം. ചേമ്പിലയ്ക്ക് ഒരു വെള്ള നിറത്തിലുള്ള ഒരു പാലുണ്ട്. ആ പാല് ചൊറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് മാറാനായിട്ട് ഇതേപോലെ മഞ്ഞ വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത് നല്ലതാണ്. മഞ്ഞവെള്ളം എന്ന് ഉദ്ദേശിച്ചത് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിനെയാണ് മഞ്ഞവെള്ളം എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുക്കുന്നതിന് മുൻപായി ഈ തണ്ടെല്ലാം നമുക്ക് കളയാം. കളഞ്ഞ് ഇതേപോലെ പതിയെ ചുരുട്ടി നമുക്ക് കെട്ടാം. ഇതേപോലെയാണ് കെട്ടിയെടുക്കേണ്ടത്. ഇതിനെയാണ് ചേമ്പില കൂമ്പ് കെട്ടുകറി എന്ന് പറയുന്നത്. ഇതേപോലെ കെട്ടി എടുക്കാം. ചേമ്പിലയിൽ ധാരാളം വിറ്റാമിനുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ കുറവുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതേപോലെ ഞെട്ടിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ ചുരുട്ടി എടുത്ത് കെട്ടിയാൽ നമുക്ക് കൂമ്പില കെട്ട് കറി ചെയ്യാവുന്നതാണ്. ഇതേപോലെ നാലെണ്ണം നമുക്ക് ചുരുട്ടിയെടുക്കാം. പണ്ടുള്ളവരുടെ ഏക രുചികരമായ ഭക്ഷണം എന്ന് പറയുന്നത് ഈ ചേമ്പില കറിയും ഈ ചേമ്പില തോരൻ എന്നൊക്കെയായിരുന്നു അവരുടെ ഭക്ഷണ രീതികൾ. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയായിരുന്നു അവരുടെ ജീവിത കാലഘട്ടങ്ങൾ. അതേപോലെ നമ്മളും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാൻ വേണ്ടി ചേമ്പില കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതേപോലെ എല്ലാ ഇലകളും ചുരുട്ടിയെടുക്കേണ്ടതാണ്. നമ്മളുടെ വീട്ടിൽ അംഗമനുസരിച്ച് ഓരോ ഇലകളും ചുരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ നാലെണ്ണമാണ് എടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് അല്പം വെള്ളമൊഴിച്ച് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
എല്ലാം പാകത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ഇത് അടുപ്പിലോട്ട് വെക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കി ഇതെല്ലാം ഒന്ന് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ വെന്ത് കിട്ടുകയുള്ളൂ. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചേമ്പില കൂമ്പ് കെട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയുടെ ആ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. പഴമയുടെ രുചിക്കൂട്ടായ ചേമ്പില കെട്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായും നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കി ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. നാളെയും ഇതേപോലെയുള്ള ആരോഗ്യകരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.